ഇത് നമ്മുടെ ശംഖുമുഖം ബീച്ചാണ്. ബീച്ച് എന്ന് പറയാൻ പറ്റില്ല, കടല് മാത്രമാണ്. ഇപ്പൊ ബീച്ച് പൂർണ്ണമായിട്ടും ഒരു ഓർമ്മ മാത്രമായിട്ട് മാറിയിട്ടുണ്ട്. കടല് പൂർണ്ണമായും ഈ പറയുന്ന ശംഖുമുഖം ബീച്ചിനെ വിഴുങ്ങിയിട്ട് റോഡിലേക്ക് കയറാൻ ഇനി എത്ര ദൂരമുണ്ടെന്നുള്ളത് നമുക്ക് കാണാൻ പറ്റുന്നതേ ഉള്ളൂ. എന്താണ് ഡൊമസ്റ്റിക് എയർപോർട്ടിലേക്ക് പോകേണ്ട റോഡാണത്. ഡൊമസ്റ്റിക് എയർപോർട്ട് അതുപോലെ വലിയ തുറയിലേക്കൊക്കെ പോകേണ്ട റോഡാണ്. ഈ റോഡിന്റെ ആയുസിനി എത്ര നാള് ഉണ്ടാവും എന്നുള്ളത് വലിയൊരു ആശങ്കപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. മത്സ്യത്തൊഴിലാളികളുടെ ബോട്ടാണ് ഈ കിടക്കുന്നത്. സാധാരണ ബോട്ടൊക്കെ ബീച്ചിന്റെ ഒരു ഭാഗത്തേക്കാണ് ഇവർ കയറ്റി ഇടാറുള്ളത്. പക്ഷെ സ്ഥലമില്ലാണ്ട് ബീച്ചില്ലാതായി. ഇതിനി ഇവരെവിടെ കൊണ്ടുപോയി ഈ ബോട്ടൊക്കെ കെട്ടിയിടും എന്നുള്ളത് വല്ലാതെ വിഷമിപ്പിക്കുന്ന ഒരു കാര്യമാണ്. വഴിയോര കച്ചവടക്കാരുടെ അവസ്ഥ കണ്ടില്ലേ, എല്ലാ കടകളും പൂട്ടിയിട്ടുണ്ട്. ഈ കൽമണ്ഡപത്തിന്റെ അവസ്ഥ അത് ആശങ്ക ഉണ്ടാക്കുന്നതാണ്. കൽമണ്ഡപത്തിന്റെ അകത്തേക്കും അടുത്തേക്കുമായിട്ട് ബോട്ടുകളെല്ലാം കൊണ്ട് ഇട്ടിട്ടുണ്ട്. ഉറപ്പായിട്ടും ഇത് കടലെടുക്കുന്നൊരു കാലം വിദൂരമൊന്നുമല്ല. പലരുടെയും വീട് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. നമ്മളിപ്പോ ദേ കാണുന്ന ഒരു വീടുണ്ട്. ആ വീടിന്റെ ഒരു മുറി തന്നെ കടലിലേക്ക് ഇറങ്ങി നിൽക്കുന്ന, അല്ലെങ്കിൽ കടല് വിഴുങ്ങാൻ പാകത്തിൽ നിൽക്കുന്ന ഒരവസ്ഥയിലാണ് പല വീടും. പലരും വീട് ഉപേക്ഷിച്ച് പോയിട്ടുണ്ട് ഇവിടുന്ന്. ശംഖുമുഖത്ത് വരുമ്പം കാണാൻ പറ്റുന്ന ലൈഫ് ഗാർഡിന്റെ ഒരു അവസ്ഥയുണ്ട്. ആ ഒരു മനുഷ്യൻ ഇരിക്കുന്ന കണ്ടില്ലേ, ലൈഫ് ഗാർഡ്. ഇദ്ദേഹത്തെ മാത്രമേ ഇവിടെ കാണാൻ പറ്റിയിട്ടുള്ളൂ. പഴയ പ്രതാപത്തിലേക്ക് വരുമെന്നൊക്കെ പ്രതീക്ഷിക്കാം നമുക്ക്. പക്ഷേ കടലിനോട് എങ്ങനെ ഫൈറ്റ് ചെയ്യുമെന്നുള്ളത് വലിയൊരു ചോദ്യചിഹ്നമായിട്ട് തന്നെയാണ് ഇപ്പൊ ഇവിടുന്ന് കാണാൻ പറ്റുന്നത്.